അമൂല്യമായ സ്വർണ്ണത്തിളക്കത്തിൽ ഇനി നിങ്ങളും പ്രക്ഷോഭിക്കട്ടെ. അഭിമാനത്തോടെ അണിയൂ Keerthi Jewellers Gold and Silver, opposite Aswathy Auditorium, first floor, Thaikkattil Building, Chelakkara.
മുൻ എംഎൽഎയും കെപിസിസി വൈസ് പ്രസിഡന്റുമായ വി ടി ബൽറാം തിരുവില്വാമല ഗ്രാമീണ വായനശാല സന്ദർശനം നടത്തി.
മുൻ എംഎൽഎയും കെപിസിസി വൈസ് പ്രസിഡന്റുമായ വി ടി ബൽറാം തിരുവില്വാമല ഗ്രാമീണ വായനശാല സന്ദർശിച്ചു. സന്ദർശനവേളയിൽ കോൺഗ്രസ് നേതാക്കളായ block Congress president P M Manish, T Gopalakrishnan, T M Krishnan, വായനശാല president K P Umashankar, secretary Babu Parasuram, vice president N Ramkumar, joint secretary Vishnudas, Smitha Sukumaran, Jayaprakash, Rajmohan K, Jayan, Sreerekha, Shakuntala എന്നിവർ സന്നിഹിതരായിരുന്നു. കെപിസിസി വൈസ് പ്രസിഡന്റ് വി ടി ബൽറാം സംസാരിച്ചു.
ഈ തിരുവില്വാമല ഗ്രാമീണ വായനശാലയിൽ അവിചാരിതമായിട്ടാണെങ്കിലും വന്നൊരു സന്ദർശനം നടത്താൻ കഴിഞ്ഞു എന്നുള്ളത് വലിയ സന്തോഷമുള്ള കാര്യമാണ്. കാരണം പരമാവധി എല്ലാ സ്ഥലങ്ങളിലും പോകുമ്പോൾ ഇങ്ങനെ വായനശാലകൾ സന്ദർശിക്കാൻ അവസരം ഞാൻ ഒരിക്കലും മിസ്സാക്കാറില്ല. ഇവിടെ ഇപ്പോൾ പ്രത്യേകമായിട്ട് സന്തോഷമുള്ളത് ഈ വായനശാല എ+ ഗ്രേഡിലേക്ക് ഉയർത്തപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കൂടുതൽ പുസ്തകങ്ങൾ വാങ്ങാനും മെച്ചപ്പെട്ട രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനുമുള്ള ഒരു സാഹചര്യം കൂടി ഒരുങ്ങുകയാണ്. നമ്മുടെ ഗ്രന്ഥശാല പ്രസ്ഥാനത്തെ കൂടുതൽ ശക്തിപ്പെടുത്തണം സംസ്ഥാന വ്യാപകമായി എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം പുതിയ തലമുറയെ വായനയിലേക്ക് കൊണ്ടുവരിക എന്ന് പറയുന്നത് വലിയൊരു സാംസ്കാരിക ദൗത്യം കൂടിയാണ്. വായനശാലകൾ ഇന്നലകളിലൊക്കെ നിർവഹിച്ച ആ ഒരു ഉത്തരവാദിത്തം ഇന്ന് സമൂഹത്തിൽ കൂടുതൽ കൂടുതൽ പ്രാധാന്യം അർഹിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. അതുകൊണ്ട് ഇതുപോലുള്ള ഓരോ വായനശാലയും കൂടുതൽ ആളുകളെ ആകർഷിക്കുന്ന ഗ്രന്ഥാലയങ്ങളാവട്ടെ, കൂടുതൽ വായന നടക്കട്ടെ, കൂടുതൽ ചർച്ചകൾ നടക്കട്ടെ, നമ്മുടെ സാംസ്കാരിക പരിസരങ്ങളെ കൂടുതൽ ശക്തിപ്പെടുത്താൻ കഴിയുന്ന അവസ്ഥ ഇവിടെ സംജാതമാവട്ടെ. എല്ലാവിധത്തിലുള്ള ആശംസകളും നേരുന്നു.
CCV news, Thiruvilwamala.